ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേന്ദ്രത്തിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കെട്ടിട നിർമ്മാണത്തിന് ധനസമാഹരണത്തിനായി ഉദാരമതികളുടെ സഹായം തേടുകയാണ് ഹോപ്പ്.
ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പിലാത്തറ പുനരധിവാസ കേന്ദ്രത്തെ ആധുനിക സംവിധാനങ്ങളോടെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പലവിധ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരും വൃക്കരോഗം, ക്യാൻസർ തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് ചികിത്സയിൽ ഉള്ളവരുമായ 380 പേർക്കുകൂടി പുതുതായി പ്രവേശനം നൽകുവാൻ കഴിയുന്ന രീതിയിലാണ് പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്.
10 കോടി കൂടുതൽ 10.5 കോടിയോളം രൂപ ചെലവ് വരുന്ന കെട്ടിട നിർമ്മാണത്തിനും യന്ത്രസാമഗ്രികളുടെ ഇറക്കുമതിക്കും ആവശ്യമായിട്ടുള്ള ഫണ്ട് സമൂഹത്തിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് മുന്നിൽ ഉള്ളൂ. കാരണം ഞങ്ങളുടെ സേവനങ്ങളെല്ലാം 100% ചാരിറ്റിയിൽ ബേസ് അനുസൃതവും ഇവിടെ സൗജന്യമായി നൽകപ്പെടുന്നതുമായതിനാൽ സർക്കാരിൻ്റെയോ മറ്റ് ഏജൻസികളുടെയോ ഒരു ഫണ്ടും നിലവിൽ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ സമൂഹത്തിന് മുന്നിൽ കൈകൂപ്പുക എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ള സാഹചര്യം.
38,000 ചതുരശ്ര അടിയിൽ 68 റൂമുകളും 10 ഡോർമെറ്ററികളുമുള്ള പുതിയ കെട്ടിട സമുച്ചയം പൂർത്തിയാകുമ്പോൾ മികവുറ്റ physiotherapy, speech and hearing therapy, occupational therapy, counselling യൂണിറ്റുകൾ എന്നിവ കൂടി സാധ്യമാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഉപകരണങ്ങൾക്കുമായി 10 കോടി രൂപയിലേറെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ ബൃഹത് പദ്ധതിയിൽ 40% ചെലവുകളും റൂമുകളും ഡോർമെറ്ററികളും മരണപ്പെട്ടവരുടെ സ്മരണയ്ക്കായി ഡെഡിക്കേറ്റ് ചെയ്ത് സ്പോൺസർഷിപ്പ് വഴിയും ശേഷം 60% ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും കണ്ടെത്താനാണ് ശ്രമം. ഉദാരമതികളുടെ സഹായങ്ങൾ താഴെ കാണുന്ന അക്കൗണ്ടിലേക്കും ഗൂഗിൾ പേ ആയും അയക്കാവുന്നതാണ്. News bureau, Payyanur.